അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മാലാഖമാർ ആശംസിക്കുന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ആശംസയുടെ പൊരുൾ എന്താണ്? വിജയിക്കാമായിരുന്നിട്ടും തോറ്റുകൊടുക്കുന്നതും സ്വന്തം മഹിമ മറന്ന് ചെറുതാകാൻ തയ്യാറാകുന്നതുമാണ് സന്മനസ്സ്. ക്രിസ്തുമസ് ദൈവം മനുഷ്യകുലത്തോട് കാണിച്ച ഏറ്റവും വലിയ സന്മനസ്സിൻ്റെ അനുസ്മരണമാണ്. മറ്റൊരാൾക്ക് പ്രതിഫലം കൂടാതെ എന്തെങ്കിലും നൽകാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാകുമ്പോൾ അവിടെ ക്രിസ്തുമസാണ്. കാരണം അയാൾക്കുള്ളത് ക്രിസ്തുവിൻ്റെ മനസ്സാണ്. സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുവാനും ആരെയും ചെറുതാക്കാതെ സ്വയം ചെറുതാകാനും തയ്യാറാകുന്നവരുടെ ഹൃദയം സന്മനസ്സുള്ളതാണ്. അത്തരം ഹൃദയങ്ങൾ പുൽക്കൂടിന് സമാനമാണ്. പുൽക്കൂടിന് സമാനമായ ഒരു ഹൃദയം സ്വന്തമാക്കാൻ നമുക്കും ആഗ്രഹിക്കാം, പരിശ്രമിക്കാം.